Hi hello my dear friends, welcome back to my YouTube channel. ഒരു ചെറിയൊരു ജമന്തി തോട്ടമുണ്ടോ നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരുന്നത്. കണ്ടോ, ജമന്തിയുടെയൊക്കെ വില നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ വളരെ കുറവാണ്. ഇതെല്ലാം തമിഴ്നാട്ടിൽ നിന്നാണ് കേരളത്തിലേക്ക് എത്തുന്നത്. ഒരുപാട് ഡിമാൻഡുള്ള ഒരു സാധനമാണല്ലേ. ജമന്തി പൂവില്ലാത്തൊരു കൂട്ട് ഒന്നിലുമില്ല. എന്ത് കെട്ടുമ്പോഴും അതിൽ ഒരു ജമന്തിയുടെ കൂട്ടുണ്ടാകും. ഇപ്പോൾ കഴിഞ്ഞ ഓണത്തിന് നമ്മൾ കണ്ടാണ് ജമന്തി പൂവിൻ്റെ വില. ഒരുപാട് ജമന്തി പൂക്കളാണ് തമിഴ്നാട്ടിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്ക് ഇറക്കിയത്. അത് വാങ്ങുവാനായിട്ടൊക്കെ പോയപ്പോൾ തീ പിടിച്ച വിലയായിരുന്നു. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ജമന്തി തോട്ടങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ അത് വളരെ നല്ലതാണ്. നമുക്കെന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വരുമ്പോൾ ഇതുപോലെ ഉപകരിക്കും. നമ്മൾ കൂടുതലും പൂവ് മേടിക്കുന്നതിനൊക്കെ തമിഴ്നാടിനാണ് എപ്പോഴും നമ്മൾ സമീപിക്കുന്നത് അല്ലേ. തമിഴ്നാട്ടിൽ നിന്നാണ് എല്ലാ പൂക്കളും ഇവിടെ എത്തിച്ചേരുന്നത് കേരളത്തിലേക്ക്. എന്ത് പൂവായാലും കേരളത്തിലെ വളരെ ചുരുക്കമാണ്. പക്ഷെ ഇപ്പോൾ പലയിടത്തും ഈ ജമന്തി കൃഷി പലയിടത്തും കാണുന്നുണ്ട്. ഇവിടെ ഇപ്പം അത്യാവശ്യം ഒരു ചെറിയ തോട്ടമാണെങ്കിലും ജമന്തി ഒരുപാടുണ്ട്. ജമന്തി മാത്രമേ ഉള്ളൂ കേട്ടോ. അത് പല കളറിലുണ്ട്. മഞ്ഞയുണ്ട്. മഞ്ഞ കാണിച്ചു തരാം കേട്ടോ. ഇത് മഞ്ഞയാണ് കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ. നല്ല മഞ്ഞ ജമന്തിയാണ് കണ്ടോ. വളരെ ചുരുങ്ങിയ ഒരു സ്ഥലത്ത് ഒരുപാട് ജമന്തികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ജമന്തി ഇല്ലാത്ത ഒരു കൂട്ടൊന്നിലും ഉണ്ടാവില്ല. നമുക്കറിയാം, എന്ത് കെട്ടുമ്പോഴും അതിൽ ഒരു ജമന്തിയുടെ ഒരു കൂട്ടുണ്ടാവും കണ്ടോ. ഇതുപോലെ നിങ്ങൾക്കൊക്കെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കാം. എവിടെയും ഏത് സാഹചര്യത്തിലും ഏത് കാലാവസ്ഥയിലും വളരും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. കണ്ടോ, ഇത് നല്ല ഭംഗിയല്ലേ, കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് അതങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് നിൽക്കുമ്പോൾ. കണ്ടോ, ഇത് മഞ്ഞ.
ഒരുപാടുണ്ട്, അടുപ്പിച്ച് കാണിച്ചു തരാം കുറച്ച്. കണ്ടോ, ഈ ജമന്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് ഏത് കാലാവസ്ഥയിലും എവിടെയും പിടിക്കും. അപ്പം നിങ്ങളുടെ വീടുകളിലൊക്കെ ഇതുപോലെ ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഒരു കൊച്ചു ജമന്തി തോട്ടമാണ് കേട്ടോ. ഇതിലൊക്കെ ഒരുപാടുണ്ട് കണ്ടോ, ഒരുപാട് ജമന്തികളാണ് പിടിച്ച് നിൽക്കുന്നുണ്ട് കണ്ടോ. ഇതിൻ്റെ മൊട്ട് ഇവിടെ നിന്ന് പറിച്ചവർ കൊടുക്കുന്നുണ്ട് കേട്ടോ, വിൽപ്പനയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പുറത്തോട്ട് കൊടുക്കുന്നതിന് വേണ്ടി പിടിപ്പിച്ചിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുണ്ട്. മഞ്ഞ മഞ്ഞ കളറിലുണ്ട്, രണ്ടും ഉണ്ട് കേട്ടോ. ഓറഞ്ചും മഞ്ഞയാണുള്ളത് കണ്ടോ. ഓക്കെ my dear friends, വീണ്ടും കണ്ടുമുട്ടാം. ജയ് ഹിന്ദ്.